Hello guys, welcome to my channel. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റായ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോ കാണാം. ഒരു കപ്പ് ആട്ടപ്പൊടി ഉപയോഗിച്ചാണ് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കുക. ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിൽ തിളക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ കലക്കി വെച്ച ആട്ടപ്പൊടി ഇട്ട് നന്നായി ഇളക്കുക. ആട്ടപ്പൊടി വേവുന്നത് വരെ ഇളക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ആട്ടപ്പൊടിയിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യണേ. ഇനി നല്ലോണം കുഴച്ചെടുക്കുക. നല്ലോണം കുഴച്ച ശേഷം അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഒരു കിഴങ്ങ് കറി ഉണ്ടാക്കാം. കിഴങ്ങും തക്കാളിയും ഉള്ളിയും വേപ്പിലയും മുളകും ഒരു കുക്കറിലേക്ക് ഇട്ട് കുറച്ച് എണ്ണയും ഉപ്പും ഒഴിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. വാടിയ ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പ് ഇടുക. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് മൂടി വെച്ച് നമുക്ക് വേവിക്കാം.
കിഴങ്ങ് പാകമായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇനി ഉടച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചപ്പാത്തി മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുക. ഞങ്ങൾ ചപ്പാത്തി പരത്താറ് അരിപ്പൊടി ഉപയോഗിച്ചു കൊണ്ടാണ്. അരിപ്പൊടി ഉപയോഗിച്ചാൽ നല്ലോണം പരന്ന് കിട്ടിക്കോളും. ഇതുപോലെ എല്ലാതും നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി ചുട്ടെടുക്കുന്നതിന് ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ചൂടായ ചട്ടിയിലേക്ക് ചപ്പാത്തി ഇട്ട് ചപ്പാത്തി ചൂടായ ശേഷം തിരിച്ചിടുക. കുമിളകൾ പൊന്തിയ ശേഷം മാത്രം തിരിച്ചിടുക. ഇതുപോലെ ചെയ്താൽ ചപ്പാത്തി നല്ലോണം പൊങ്ങി വരും. ദേ നമ്മുടെ ചപ്പാത്തി നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാതും ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.